ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന വേദിയിലാണ് ഇപ്പോൾ ഉള്ളത്. ദേവസ്വം മന്ത്രി VN Vasavan നമ്മോടൊപ്പം ചേരുന്നു. മിനിസ്റ്റർ, വളരെ കാലമായിട്ട് ഉള്ള ഒരു പദ്ധതിയാണ് ഈ ശബരിമല മാസ്റ്റർ പ്ലാൻ. അതാണ് നാളെ വലിയ വലിയ ചർച്ചയാവാൻ പോകുന്നത്. എന്താണ്
ഇത്? ഒരു മാസ്റ്റർ പ്ലാൻ ആദ്യം തയ്യാറാക്കിയത് ആദ്യഘട്ടത്തിൽ ഹൈപ്പവർ കമ്മിറ്റി അത് അംഗീകരിച്ചില്ല. രണ്ടാമത് വീണ്ടും ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ്. അത് ഹൈപ്പവർ കമ്മിറ്റി അംഗീകരിച്ചു, ഗവൺമെന്റും അംഗീകരിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ കാലഘട്ടത്തിലാണ് അതിന്റെ പ്ലാറ്റിനം ജൂബിലി വന്നത്. സ്വാഭാവികമായി പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ആഗോള അയ്യപ്പ സംഗമം പ്ലാൻ ചെയ്തു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട അജണ്ടയായി ഒന്ന് ഈ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുക. രണ്ടാമതായി ഇതൊരു ആഗോളം ടൂറിസം പിൽഗ്രിം ടൂറിസം സെന്റർ. മൂന്നാമതായി ഇവിടെ എത്തിച്ചേരുന്ന ഒരു ക്രൗഡ് മാനേജ്മെന്റ് പരിഹരിക്കുക. ഇങ്ങനെ മൂന്ന് വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളാണ് സെമിനാറിൽ നടക്കുക. പ്രധാനപ്പെട്ട ലക്ഷ്യം ശബരിമല ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി തീർക്കുക എന്നത് തന്നെയാണ്. അതിന് വിപുലവും വിശാലവുമായ പശ്ചാത്തല സൗകര്യം ഒരുങ്ങണം. അത് മാത്രമാണ് ഈ സംഗമത്തിന്റെ ലക്ഷ്യം. മറ്റൊരു ദുരുദ്ദേശവും ഈ കാര്യത്തിലില്ല. മറ്റു രൂപത്തിലുള്ള പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഈ സംഗമത്തിന് ആത്യന്തികമായി മുന്നോട്ട് വയ്ക്കുന്നത്.
പ്രധാനപ്പെട്ട ആരൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്? ഈ അയ്യപ്പ ഭക്തരുടെ അഭിപ്രായം സ്വീകരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതാണോ പ്രധാനമായിട്ടും? അതോ
അതാണ് പ്രധാനം. നമുക്കിവിടെ എത്തിച്ചേരുന്ന ഭക്തന്മാരുടെ അഭിപ്രായമാണ് പ്രധാനം, മറ്റാരുടെ അഭിപ്രായമല്ല. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് അല്ല. അതുകൊണ്ട് ദേവസ്വം മന്ത്രി പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു, സ്വാഗതം ചെയ്യുന്നു. IT മന്ത്രി വരുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തന്മാർ വരുന്നു, അത് സ്വാഗതം ചെയ്യുന്നു. അവരുടെ അഭിപ്രായമാണ് നമുക്ക് ആവശ്യം. വിദേശത്ത് നിന്ന് അയ്യപ്പ ഭക്തന്മാർ വരുന്നു, അവരുടെ അഭിപ്രായമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ച് 3000 പേരെ പങ്കെടുപ്പിച്ചത്, അതിപ്പോ 5000-ത്തിലധികമായി രജിസ്ട്രേഷൻ. അപ്പോൾ അത് 500 കൂട്ടി 3500 ആക്കും, ബാക്കി നമ്മൾ ഒഴിവാക്കും. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുള്ളത്.
എന്തായാലും.